താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, ആദ്യമായി തന്നെ ഏവർക്കും ഈ നല്ല വെള്ളിയാഴ്ചയുടെ, ദുഃഖ വെള്ളിയാഴ്ചയുടെ എല്ലാവിധ പ്രാർത്ഥനകളും മംഗളങ്ങളും നേർന്നുകൊള്ളുന്നു. ഇന്ന് ലോകമെമ്പാടും ഗുഡ് ഫ്രൈഡേ, നല്ല വെള്ളിയാഴ്ച ആചരിക്കുകയാണ്. യേശുവിൻ്റെ പീഡാസഹനത്തെക്കുറിച്ചും അവൻ്റെ ഗാഗുൽത്താ മലയിലേക്കുള്ള യാത്രയെക്കുറിച്ചും അവൻ്റെ കുരിശു മരണത്തെക്കുറിച്ചുമൊക്കെ ആഴമായിട്ട് ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ദിനമാണ്. ജീവിതത്തിൻ്റെതായ കുറവുകളെയും ജീവിതത്തിൻ്റെതായ ബന്ധനങ്ങളെയും ജീവിതത്തിൻ്റെതായ പാപത്തിൻ്റെ അവസ്ഥകളെയും ഒക്കെ ഇറക്കി വെക്കാനായിട്ട് ലോകമെമ്പാടും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ദിനം. പ്രിയമുള്ളവരെ, ഇന്നത്തെ കുരിശിൻ്റെ വഴിയിലൂടെയും പീഡാനുഭവ വായനകളിലൂടെയും ഒക്കെ കടന്നു പോകുമ്പോൾ മൂന്ന് കാര്യങ്ങൾ മൂന്ന് പ്രാവശ്യം നമ്മൾ കണ്ടുമുട്ടുകയാണ്. ഒന്നാമതായിട്ട് അവൻ മൂന്ന് പ്രാവശ്യം വീഴുകയാണ്. ഈശോ കുരിശിൻ്റെ വഴിയിലെ യാത്രയിൽ മൂന്ന് പ്രാവശ്യം ഗാഗുൽത്താ മലയിലെത്തുന്നതിന് മുൻപ് വീഴുന്നുണ്ട്. നാം ഒന്ന് ചിന്തിച്ചു നോക്കണം, നമ്മുടെ പാപങ്ങള്, നമ്മുടെ അപരാധങ്ങളല്ലേ അവനെ വീഴ്ത്തിയത്? ഈ മൂന്ന് വീഴ്ചകള് യേശുവിൻ്റെ 40 ദിനരാത്രത്തിൻ്റെ ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും അവസാനം പിശാച് അവനെ പരീക്ഷിക്കുവാനായിട്ട് കടന്നു വരുമ്പോൾ ചോദിക്കുന്ന ആ മൂന്ന് ചോദ്യങ്ങൾ തന്നെയല്ലേ ഇന്നും നമ്മുടെയൊക്കെ പാപത്തിൻ്റെ കാരണങ്ങൾ. ഈ ശരീരത്തിൻ്റെ ആസക്തികളാൽ അടിമപ്പെട്ട് വീണുപോകുന്നവര്, ലോകത്തിൻ്റെതായ സുഖങ്ങളുടെ പിന്നാലെ പരക്കം പാഞ്ഞ് വീണു പോകുന്നവര്, മൂന്നാമതായിട്ട് ഈ ലോകത്തിലുള്ള സമ്പത്തിൻ്റെ പിന്നാലെ അല്ലെങ്കിൽ ഐശ്വര്യങ്ങളുടെ പിന്നാലെയൊക്കെ പരക്കം പായുന്ന അവസ്ഥകൾ ജീവിതത്തിൽ സംഭവിക്കുകയല്ലേ? നമ്മൾ ചിന്തിച്ചു നോക്കണം. ശരീരത്തിൻ്റെ അഭിലാഷങ്ങൾ, ധനത്തിൻ്റെ ആസക്തികൾ, മൂന്നാമതായിട്ട് ഈ ലോകത്തിൻ്റെതായ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രയാണങ്ങൾ. നാം ചിന്തിച്ചു നോക്കണം, ഈ മൂന്ന് പാപങ്ങൾക്ക് ഞാൻ ഇന്ന് അടിമപ്പെട്ടു പോകുന്ന അവസ്ഥകൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടോ? വീണ്ടും നമ്മുടെ കുരിശിൻ്റെ വഴിയിൽ കടന്നു പോകുമ്പോൾ കണ്ടുമുട്ടുകയാണ് മൂന്ന് ആശ്വാസങ്ങളായിട്ട് ഈശോനാഥൻ തീരുകയാണ്. ഒന്നാമതായിട്ട് പത്രോസ് വെട്ടിമുറിച്ച മാൽക്കൂസിന്റെ ചെവിയെ അവൻ സുഖപ്പെടുത്തി അവനെ ആശ്വസിപ്പിക്കുകയാണ്. രണ്ടാമതായിട്ട് ഓസ്ലേം നഗരിയിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്ന ഈശോയെ കണ്ടുമുട്ടുകയാണ്. മൂന്നാമതായിട്ട് തൻ്റെ പ്രിയ മാതാവിനെ അവൻ ആശ്വസിപ്പിക്കുകയാണ്. യോഹന്നാനെ മാതാവിന് മകനായി കൊടുത്തുകൊണ്ടും യോഹന്നാന് അമ്മയായിട്ട് പരിശുദ്ധ മറിയത്തെ കൊടുത്തുകൊണ്ടും ഒരാശ്വാസം അവൻ നൽകുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. തമ്പുരാൻ തരുന്ന ആശ്വാസത്തില്, തമ്പുരാൻ തരുന്ന സൗഖ്യത്തില് നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ അനുഗ്രഹം കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? ഈ ലോക ജീവിതത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് ആശ്വാസമായിട്ട്, കൃപയായിട്ട്, അനുഗ്രഹമായിട്ട് തീരുകയാണ്. കുരിശിൽ നിന്ന് അവിടുന്ന് പ്രദാനം ചെയ്യുന്ന ഒരു വലിയ രക്ഷയുടെ അനുഭവമുണ്ട്. ആ രക്ഷയുടെ അനുഭവത്തെ സ്വീകരിക്കാനായിട്ട് എനിക്ക് പറ്റുന്നുണ്ടോ? അതോ രക്ഷയുടെ അനുഭവം സ്വീകരിച്ചുകൊണ്ട് വീണ്ടും അവനെ തള്ളിപ്പറയുകയും അവനെ ഒറ്റിക്കൊടുക്കുകയും ചെയ്യുന്ന അവസ്ഥകൾ ജീവിതത്തിലുണ്ടോ? മൂന്ന് തള്ളിപ്പറച്ചിലുകൾ നമ്മൾ കുരിശിന്റെ വഴി കണ്ടുമുട്ടുകയാണ്. ഒന്നാമതായിട്ട് യൂദാസ് അവിടുത്തെ ഒറ്റിക്കൊടുക്കുകയാണ്. കൂടെ നടന്നിട്ടും അന്ത്യത്താഴ വേളയിൽ അവനിൽ നിന്ന് ശരീരവും രക്തവും സ്വീകരിച്ചിട്ടും അവൻ യൂദാസിന്റെ പാദം കഴുകിയിട്ടുമൊന്നും യൂദാസിൽ ഒരു മനസ്സാന്തരമുണ്ടാകുന്നില്ല. യൂദാസ് അവനെ ഒറ്റിക്കൊടുത്തു. വീണ്ടും നമ്മൾ കണ്ടുമുട്ടുകയാണ്, അവന്റെ ശിഷ്യന്മാരിൽ പ്രധാനിയായ പത്രോസ് അവനെ തള്ളിപ്പറയുകയാണ്. നോക്കിക്കേ, പത്രോസിനോട് പറയുകയാണ്, കോഴി കൂവുന്നതിന് മുൻപ് 3 പ്രാവശ്യം നീ എന്നെ തള്ളിപ്പറയും. നോക്കിക്കേ, കോഴി കൂവുന്നതിന് മുൻപ് 3 പ്രാവശ്യം അവൻ തള്ളിപ്പറയുകയാണ്. വീണ്ടും നമ്മൾ കണ്ടുമുട്ടുകയാണ്, അവന്റെ അത്ഭുത പ്രവർത്തികൾ കണ്ടവരും അവയുടെ ഫലം അനുഭവിച്ചവരും അവനെ കല്ലെറിയുന്നതിനും അവന്റെ മേൽ കുറ്റമാരോപിക്കുന്നതിനും അവനെ ക്രൂശിക്കുക എന്ന് വിളിച്ചു പറയുന്നതിനും നിൽക്കുന്നു. ജീവിതത്തിലൊന്ന് ചിന്തിച്ചു നോക്കണം. നന്മ ചെയ്തവരിൽ നിന്ന് തിക്താനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ സഹിക്കുവാനായിട്ട്, നന്മ ചെയ്തവര് ചതിക്കുമ്പോൾ ആ ചതിക്കുഴിയിൽ നിൽക്കുമ്പോഴും ആത്മസമീപനത്തോടുകൂടെ പ്രാർത്ഥിക്കുവാനായിട്ട്, ജീവിതയാത്രയിൽ കൂടെ ഉണ്ടാകുമെന്ന് കരുതിയവര് ഒരു നിമിഷം പുറകോട്ട് മാറുമ്പോൾ അവിടെ പിടിച്ചു നിൽക്കുവാനുള്ള ഒരു ആത്മീയതയുടെ ബലത്തെ സ്വന്തമാക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാകുന്നുണ്ടോ? പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും ഇന്നേ ദിവസം ഈ ദുഃഖ വെള്ളിയാഴ്ച ആചരിക്കുമ്പോൾ നമ്മുടെയൊക്കെ ആത്മീയ ജീവിതത്തെ ഒന്ന് ബലപ്പെടുത്തുവാനായിട്ട്, നമ്മുടെയൊക്കെ വഴികളിലെ അന്ധകാരത്തെ ഒന്ന് മാറ്റുവാനായിട്ട്, ദൈവത്തിൻ്റെ തിരുമുഖത്തേക്ക് നോക്കുവാൻ, കുരിശിൽ പിടഞ്ഞു മരിച്ചവൻ എൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടെ ആയിരിക്കുവാനായിട്ട്, ആ കുരിശിലേക്ക് എൻ്റെ ജീവിതത്തെയും ഒന്ന് സമർപ്പിക്കുവാനായിട്ട്, ആ കുരിശിൻ്റെ യാത്രയിൽ എൻ്റെ ജീവിതം കൃപയാക്കി തീർക്കുവാനുള്ള അനുഗ്രഹത്തിന് വേണ്ടി തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ നല്ല ദിനം എല്ലാവരുടെയും ജീവിതത്തിലേക്ക് ഒരു വലിയ ആശ്വാസവും കൃപയും കരുത്തുമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ആമേൻ.